ഈ അള്ളാഹു അക്ബർ എന്നുള്ള മുദ്രാവാക്യം കേട്ടാൽ ഉടനെ ആരെങ്കിലും പൊട്ടിത്തെറിക്കുമോ? ഉടനെ ആരുടെയെങ്കിലും കഴുത്തെടുക്കുമോ? ജനങ്ങൾ ഭയന്ന് വിറച്ചു തുടങ്ങി. ജനങ്ങൾ നാലുപാടും ചിതറി ഓടി. അള്ളാഹു അക്ബർ എന്ന് കേട്ട് കഴിഞ്ഞാൽ ഉടനെ ഇതിന്റെ മുദ്രാവാക്യമാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യം ആ മുസ്ലിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുത്തതിൽ വലിയ ഒരു പങ്ക് നമ്മുടെ മുസ്ലിം സുഹൃത്തുക്കൾ കൊണ്ട് കേട്ടോ, അത് മറക്കരുത്. അപ്പോ മമതാ ബാനർജി നിശബ്ദമായി നോക്കി നിൽക്കുമ്പോൾ ഞങ്ങൾക്കതിന് നോക്കി നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കൊൽക്കത്ത ഹൈക്കോടതിയും സൈന്യത്തെ വെറുതെ അല്ല നിർത്തിയിരിക്കുന്നത്, രാജ്യത്തിനകത്തുള്ള സമാധാനം സ്ഥാപിക്കാനാണ് എന്ന് പറഞ്ഞ് സൈന്യത്തെ വിന്യസിപ്പിച്ചിരിക്കുകയാണ് അമിത്ഷാ.
3-3.5 പതിറ്റാണ്ട് കാലം പശ്ചിമ ബംഗാൾ ഭരിച്ചപ്പോൾ, നമസ്കാരം. സംഘർഷങ്ങൾ പശ്ചിമ ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം പുതുമയല്ല. CPM ദീർഘകാലം ഒരു 3-3.5 പതിറ്റാണ്ട് കാലം പശ്ചിമ ബംഗാൾ ഭരിച്ചപ്പോഴും അതിനുശേഷം മമതാ ബാനർജി അവരിൽ നിന്നും ഭരണം ഏറ്റെടുത്തപ്പോഴും സംഘർഷത്തിന് യാതൊരു അയവുമില്ല.
കുറവ്.
തെരഞ്ഞെടുപ്പ് കാലത്തും തെരഞ്ഞെടുപ്പിന് മുന്നേയും തെരഞ്ഞെടുപ്പ്
ഇപ്പൊ ഏതാള് ഭരിക്കുന്നു എന്നതിനെ സംബന്ധിച്ചിട്ട് തന്നെയാണ് സംഘർഷങ്ങൾ എങ്ങനെ അടിച്ചമർത്താൻ പറ്റുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പൊ ലോക രാജ്യങ്ങളിൽ പോലും യോഗി ആദിത്യനാഥ് ശ്രദ്ധേയനായ ഭരണാധികാരിയാകുന്നത് എന്തുകൊണ്ടാണ്? UP-യിൽ മുമ്പ് നിരന്തരം പ്രക്ഷോഭങ്ങൾ നടന്നിരുന്നു, കല്ലേറുകൾ നടന്നിരുന്നു, കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും നടന്നിരുന്നു. പൊതുനിരത്തിൽ ചുട്ടുകരിഞ്ഞ ശവശരീരങ്ങൾ കിടന്ന് അഴുകിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു UP-യുടെ ഭൂതകാലത്തിന്. അതിനെയൊക്കെ മാറ്റിമറിക്കാൻ തക്കവണ്ണം ശേഷിയുള്ള ചങ്കുറപ്പുള്ള നിയമം നടപ്പിലാക്കുന്നതിനു വേണ്ടിയാണ് താൻ ഈ അധികാര കസേരയിൽ ഇരിക്കുന്നത് എന്ന് 100% ഉറപ്പുള്ള ഒരു ഭരണാധികാരി ആ കസേരയിൽ ഇരുന്നപ്പോൾ UP-യിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ സാധിച്ചു. ഗുണ്ട ആക്ട്, ആംസ് ആക്ട് ഇതൊക്കെ എടുത്തങ്ങോട്ട് പുറത്തിട്ടപ്പോൾ വലിയ വലിയ ഗുണ്ടകൾ ആയുധം വെച്ച് കീഴടങ്ങി യോഗി ആദിത്യനാഥിന് മുമ്പിൽ. അല്ലെങ്കിൽ നെഞ്ചിലും തലയിലും ഓട്ട വീണ് ഇറച്ചിയിൽ മണ്ണു പറ്റും എന്ന് ഏതാണ്ട് ഉറപ്പായപ്പോൾ ഗുണ്ടായിസം നടക്കില്ല എന്നവർക്ക് സമ്മതിക്കേണ്ടി വന്നു. ആയുധം വെച്ച് കീഴടങ്ങി.
പ്രചരണ സമയത്തുമെല്ലാം ഈ സംഘർഷം ഉണ്ടാകാറുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ വലിയ സംഘർഷങ്ങൾ പശ്ചിമ ബംഗാളിൽ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴിതാ വഖഫ് ബില്ലിനെ ചൊല്ലി മുർഷിദാബാദിൽ ഉണ്ടായിരിക്കുന്ന കലാപം അത് വലിയ രീതിയിൽ രാജ്യതലത്തിൽ തന്നെ ശ്രദ്ധ നേടുകയാണ്. ഈ കലാപം അഴിച്ചുവിട്ടിരിക്കുന്നതാകട്ടെ ഈ ഇസ്ലാമിക തീവ്രവാദ സംഘടനകളാണ്. വഖഫ് ബില്ലിനെതിരെയുള്ള പ്രതിഷേധം എന്നാണ് പേരെങ്കിലും ബംഗ്ലാദേശിൽ നടക്കുന്നതിന് സമാനമായ ഒരു ഹിന്ദു വിരുദ്ധ
അത് തന്നെയാണ് നമ്മളും പറയുന്നത്. സംവരണ വിരുദ്ധമായി ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭമായിരുന്നു ബംഗ്ലാദേശിൽ അരങ്ങേറിയതെങ്കിൽ അത് ക്രമേണ ഹിന്ദു വിരുദ്ധ പ്രക്ഷോഭമായിട്ട് ഹിന്ദു വംശഹത്യയിലേക്ക് കൊണ്ടുപോകാൻ നിശബ്ദമായി നോക്കി നിന്ന യൂനസ് സർക്കാരിന്റെ സഹായത്തോടു കൂടി സാധിച്ചു. അത് തന്നെ പാരലലാണ് ഇപ്പോൾ ബംഗാളിൽ നടക്കുന്നത്.
കലാപമാണ് മുർഷിദാബാദിൽ ഈ അക്രമികൾ ലക്ഷ്യമിട്ടിരിക്കുന്നത് എന്ന് ആദ്യ ദിവസങ്ങൾ കൊണ്ട് തന്നെ വ്യക്തമാവുകയാണ്. മുർഷിദാബാദ് ബംഗ്ലാദേശ് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഒരു നഗരമാണ്, ഒരു ജില്ലയാണ്. മാത്രമല്ല മുർഷിദാബാദ് ഒരു മുസ്ലിം ഭൂരിപക്ഷ ജില്ലയാണ്. അവിടെ ധാരാളം ഹിന്ദുക്കളുണ്ട്. ആ ഹിന്ദുക്കളെ ജില്ലയിൽ നിന്നും പുറത്താക്കാനുള്ള നീക്കം നടക്കുന്നു എന്നാണ് ഇപ്പോൾ BJP ആരോപിക്കുന്നത്. വഖഫ് നിയമ ഭേദഗതി ബില്ല് പാർലമെന്റിൽ പാസായി. ആ ബില്ല് രാഷ്ട്രപതി ഒപ്പിട്ട് നിയമമാവുകയും ചെയ്തു. അതിനുശേഷം ഈ വഖഫ് ബില്ലിനെതിരെയുള്ള പ്രതിഷേധം എന്ന നിലയിൽ സംസ്ഥാനത്ത് മുർഷിദാബാദ് പോലെയുള്ള മുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ കലാപങ്ങളുണ്ടാക്കി അവിടെ നിന്നും ഹിന്ദുക്കളെ പലായനം ചെയ്യിക്കുക എന്ന ഉദ്ദേശമാണ് ഈ കലാപത്തിന് പിന്നിലെന്ന് കേന്ദ്ര സർക്കാരും തിരിച്ചറിയുന്നുണ്ട്. അതിർത്തി പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ
അതായത് ഹിന്ദുക്കളെ രക്ഷിക്കാൻ, ഹിന്ദുക്കളെ ഈ രാജ്യത്ത് നിലനിർത്താൻ കേന്ദ്ര സർക്കാരിനല്ലാതെ സാധിക്കില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. അവർക്കിവിടെ നിലനിൽപ്പില്ലാതായിരിക്കുന്നു. ഒട്ടകത്തിന് ഇടം കൊടുത്തതുപോലത്തെ അവസ്ഥ ശരിക്കു പറഞ്ഞാൽ ഇന്ന് ഹിന്ദുക്കൾ അനുഭവിക്കുകയാണ് ഈ രാജ്യത്തിനകത്ത്. അവർക്ക് നിലനിൽക്കാൻ പറ്റുന്നില്ല. അവരുടെ ആരാധന, അവരുടെ വിശ്വാസങ്ങൾ, അവരുടെ അനുഷ്ഠാനങ്ങൾ ഇതൊന്നും നിലനിർത്തി ഈ രാജ്യത്ത് അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. ജിസിയ ഇല്ല, നികുതിയില്ല എന്നുള്ളൊരു ഒറ്റ ഇളവേ ഉള്ളൂ. അങ്ങനെ മുസ്ലിം തീവ്രവാദികളെ പേടിച്ചു ഭയന്ന് ജീവിക്കേണ്ടുന്ന ഒരു സാഹചര്യം ഇന്ത്യയിൽ പല ഭാഗങ്ങളിലും ഹിന്ദുക്കൾക്കുണ്ട്. അതിനെ സൈന്യത്തെ ഉപയോഗിച്ച് നിയന്ത്രിക്കാൻ നരേന്ദ്രമോദി ശ്രമിക്കുമ്പോൾ മുസ്ലിം വേട്ട എന്ന് പറഞ്ഞൊരു വിഭാഗം ആളുകൾ രംഗത്ത് വരുവാണ്.
ഹിന്ദുക്കളെ മതമാറ്റാനും അല്ല മതമാറ്റത്തിന് വിധേയരാകാത്ത ഹിന്ദുക്കളെ അവിടെ നിന്നും അക്രമത്തിലൂടെ ആട്ടിപ്പായിക്കാനുള്ള ശ്രമം നടക്കുന്നുവെന്നും പശ്ചിമ ബംഗാൾ ഗവർണർക്ക് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് പരാതി ലഭിച്ചത്. ഈ പരാതി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി അദ്ദേഹം പങ്കുവച്ചിരുന്നു. മാത്രമല്ല അതിർത്തി പ്രദേശങ്ങളിലൂടെ ഗവർണർ നേരിട്ട് യാത്ര ചെയ്ത് സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. അപ്പോഴെല്ലാം ഗവർണറുടെ
ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നെഹ്റു കാലഘട്ടം മുതൽ തന്നെ മുസ്ലിം പ്രീണനം നയമാക്കി വെച്ചിരുന്ന സർക്കാർ. കേരളത്തിന്റെ അവസ്ഥയാണെങ്കിലും വിഭിന്നമല്ല, നമ്മൾ അനുഭവിക്കുന്നത് കൊണ്ട് നമുക്കറിയാം മുസ്ലിം പ്രീണനത്തിന്റെ എക്സ്ട്രീം ലെവലാണ് ഇന്ന് കേരളത്തിലുള്ളത്. ഇനി നമ്മളൊക്കെ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഇരിക്കട്ടെ.
ഒരു അഭിപ്രായം എന്നത് അദ്ദേഹം പുറത്തു പറഞ്ഞ അഭിപ്രായം അനുസരിച്ച് അവിടെ എല്ലാം സ്ഥിതിഗതികൾ അതീവ ഗൗരവതരമാണ്. കാരണം മമതാ ബാനർജി സർക്കാർ അവിടെ ജനാധിപത്യപരമായി അല്ലെങ്കിൽ ജനാധിപത്യ അനുപാതത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന മാഫിയകൾക്കൊപ്പം നിൽക്കുകയാണ് എന്നൊരു അഭിപ്രായം ഇപ്പോൾ തന്നെ പശ്ചിമ ബംഗാളിലുണ്ട്. അത് ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ മുർഷിദാബാദ് ജില്ലയിൽ അരങ്ങേറുന്ന അക്രമങ്ങൾ. ഹിന്ദുക്കൾക്കെതിരെ ആക്രമണങ്ങൾ നടക്കുന്നു, അവരുടെ വീടുകൾ ആക്രമിക്കുന്നു, അവരുടെ വ്യാപാര സ്ഥാപനങ്ങൾ ആക്രമിക്കുന്നു, ക്ഷേത്രങ്ങൾക്കെതിരെ ആക്രമണം നടക്കുന്നു. ഇതെല്ലാമാണ് വഖഫ് നിയമ ഭേദഗതിയുടെ പേരിൽ ഈ മുർഷിദാബാദിൽ നടന്നു വരുന്നത്. അതായത് വഖഫ് നിയമത്തിനെതിരെ പ്രതിഷേധം എന്ന പേരിൽ ഈ മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ ഒരു വിഭാഗം ആളുകൾ വലിയ രീതിയിലുള്ള തെറ്റിദ്ധാരണാജനകമായ പ്രചരണം നടത്തുന്നു. വഖഫ് നിയമ ഭേദഗതി നടത്തിയിട്ടുള്ളത് വഖഫിന്റെ പേരിലുള്ള സ്വത്തുക്കളും അതുപോലെ തന്നെ പള്ളി ഉൾപ്പെടെയുള്ള ആരാധനാലയങ്ങളും കേന്ദ്ര സർക്കാരിനെ ഏറ്റെടുക്കാൻ വേണ്ടിയാണ് എന്ന പ്രചരണമാണ് ഇവിടെ നടത്തുന്നത്. ഇങ്ങനെയാണ് ഈ കലാപകാരികളെ അവർ സംഘടിപ്പിക്കുന്നതും ജനങ്ങളെ അക്രമത്തിന് പ്രേരിപ്പിക്കുന്നതും. ഈ അക്രമാസക്തരായ ജനക്കൂട്ടത്തെ ഹിന്ദുക്കൾക്ക് നേരെ തിരിച്ചുവിടുകയാണ് ചെയ്യുന്നത് എന്നാണ് BJP ആരോപിക്കുന്നത്. ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുമ്പോൾ മമതാ സർക്കാർ മൗനം പാലിക്കുന്നു എന്നും BJP സംസ്ഥാന അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായ സുകാന്ത മജുംദാർ കഴിഞ്ഞ ദിവസം അഭിപ്രായപ്പെട്ടിരുന്നു.
മൗനം.
അതിരൂക്ഷമായ വിമർശനമാണ് അദ്ദേഹം സർക്കാരിനെതിരെ ഉയർത്തുന്നത്. ഇത്തരത്തിലുള്ള ആക്രമണം തുടർന്നാൽ, അതായത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾ ഹിന്ദുക്കൾ പൊതുവെ സഹവർത്തിത്വത്തോടുകൂടിയും മതസൗഹാർദ്ദത്തോടുകൂടിയും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. എന്നാൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണം ഉണ്ടായാൽ അവരുടെ സ്വത്വവും ബഹുമാനവും ആത്മാഭിമാനവും സംരക്ഷിക്കാനായി പാർട്ടി മുന്നിട്ടിറങ്ങും എന്ന് തന്നെ BJP അറിയിച്ചിട്ടുണ്ട്. എന്തായാലും
കാരണം വേറെ വഴിയില്ല. നമ്മുടെ രാജ്യത്ത് നമുക്കെല്ലാവർക്കും മതമുണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. ആ രൂപത്തിൽ നിർഭയം മുന്നോട്ട് പോകാൻ സാധിക്കണം, ജീവിക്കാൻ സാധിക്കണം. ഒരു മതവിഭാഗത്തിന് മാത്രം കൊമ്പും തുമ്പിക്കൈയും വെച്ചിട്ട് അവരങ്ങട് ഇറങ്ങി ആടിത്തിമിർക്കാൻ ശ്രമിച്ചാൽ നടപ്പില്ല എന്ന് പറയാൻ കഴിയണം. നിയമങ്ങൾ വെറുതെ ചില്ലിട്ട കൂട്ടിനകത്ത് ബുക്കിനകത്ത് എഴുതി വായിക്കാനും പൊടി തട്ടി വെക്കാനും മാത്രമായിരിക്കരുത്, പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയായിരിക്കണം. ആരുടെ സ്വത്തും എങ്ങനെ വേണമെങ്കിലും പിടിച്ചെടുക്കാവുന്ന ഒരു നിയമത്തെ മറികടന്ന് രാജ്യത്ത് ജനാധിപത്യപരമായ രൂപത്തിൽ ഒരു ഭേദഗതി നിയമം കൊണ്ടുവരുമ്പോൾ അതിനെ അംഗീകരിക്കുകയല്ല, ഞങ്ങൾക്ക് 6-ാം നൂറ്റാണ്ടിന്റെ നിയമത്തിലേക്ക് തിരിച്ചു പോകണം എന്ന് പറഞ്ഞാൽ അവർക്ക് പാകിസ്ഥാനിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കണ്ടേ?
പശ്ചിമ ബംഗാൾ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒക്കെ വക്കിലാണ്. അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ തെരഞ്ഞെടുപ്പിലേക്ക് പോകേണ്ട ഒരു സംസ്ഥാനം കൂടിയാണ്. ആ സംസ്ഥാനത്താണ് ഇത്തരത്തിൽ ആക്രമണം നടത്തുന്നത്. വഖഫ് നിയമ ഭേദഗതിക്കെതിരായ പ്രതിഷേധം എന്ന പേരിൽ ബംഗ്ലാദേശ് മോഡലിൽ ഇവിടെ ഹിന്ദു വിരുദ്ധ കലാപം നടക്കുകയാണ് എന്ന് ഇതിനോടകം തന്നെ പല ദേശീയ നേതാക്കളും അഭിപ്രായപ്പെട്ടു കഴിഞ്ഞു.
അതെ,
കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സ്ഥിതിഗതികൾ അതിസൂക്ഷ്മമായി തന്നെ വിലയിരുത്തുകയാണ്. ഹൈക്കോടതിയുടെ
ഇപ്പോ കേന്ദ്രം ഭരിക്കുന്നത് BJP ആയതുകൊണ്ട് മാത്രമാണ് ഹിന്ദുക്കൾക്കൊരു അത്യാവശ്യമെങ്കിലും ഒരു സമാധാനം, ശരി ഞങ്ങൾക്ക് നീതി കിട്ടുമെന്ന്. അതല്ലാത്ത ഒരു സാഹചര്യമായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇനിയിപ്പോ മൗനി ബാബയാണ് നമ്മുടെ നാട് ഭരിക്കുന്നത് എങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്ക്.